ഒരിടത്ത് ഒരു ഭിക്ഷക്കാരനുണ്ടായിരുന്നു. അയാൾക്ക് പണിയെടുക്കുവാൻ ആരോഗ്യമില്ലാത്തതുകൊണ്ടായിരുന്നു അയാൾ ഭിക്ഷ തെണ്ടി ജീവിച്ചിരുന്നത്. ഭിക്ഷ യാചിച്ചു കിട്ടിയ അരി കൊണ്ട് അയാളുടെ കുടുംബം പട്ടിണിയില്ലാതെ ജീവിച്ചു വന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദേവേന്ദ്രൻ അയാളെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ദേവേന്ദ്രൻ ഒരു പണക്കാരന്റെ വേഷത്തിൽ ഭിക്ഷക്കാരന്റെ മുമ്പിലെത്തി കുറെ അരി ധർമ്മമായി കൊടുത്തു. ഭിക്ഷക്കാരന് വളരെ സന്തോഷമായി. ഇനി നീ എനിക്ക് ഭിക്ഷ തരണം, പണക്കാരൻ പറഞ്ഞു. അങ്ങയ്ക്ക് ഞാൻ ഭിക്ഷ തരികയോ? എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ. ഭിക്ഷക്കാരൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് തനിക്ക് ധർമ്മമായി കിട്ടിയ അരിയിൽ നിന്ന് 2 മണി അരിയെടുത്ത് ആ പണക്കാരന് കൊടുത്തു. പണക്കാരൻ ആ 2 മണി അരി സ്വീകരിച്ച ശേഷം അത് ഭിക്ഷക്കാരന് തന്നെ തിരിച്ചു നൽകി. ഭിക്ഷക്കാരൻ ആ 2 മണി അരിയും തന്റെ സഞ്ചിയിലിട്ട് വീട്ടിൽ പോയി. വീട്ടിലെത്തിയപ്പോൾ ഭാര്യ അരി മുറത്തിൽ ഇട്ട് നോക്കിയപ്പോൾ അതിൽ 2 മാണിക്യക്കല്ലുകൾ കിട്ടി. തന്റെ ഇല്ലായ്മയിൽ നിന്ന് അയാൾ നൽകിയ ആ 2 മണി അരിയായിരുന്നു മാണിക്യമായി മാറിയത്. Pranavaprakasham-ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏതാവദേവ ജനനി സ്പൃഹണീയമാസ്തേ ത്വദ്വന്ദനേ ച സലിലസ്ഥഗിതേ ച നേത്രേ സാന്നിധ്യമദ്യ തരുണാംബുജസോദരസ്യ ത്വദ്വിഗ്രഹസ്യ പരയാ സുധയാ പ്ലുതസ്യ.
ഹേ ജനനി, അല്ലയോ ലോകമാതാവായ എന്റെ അമ്മേ, ത്വദ്വന്ദനേ ച അമ്മയെ വന്ദിക്കുന്ന സമയത്താകട്ടെ, സലിലസ്ഥഗിതേ ച നേത്രേ ആനന്ദം കൊണ്ടുണ്ടായ കണ്ണുനീർത്തുള്ളികളാൽ മറയ്ക്കപ്പെട്ട കണ്ണുകളും, തരുണാംബുജ സോദരസ്യ വിടർന്നു വരുന്ന താമരപ്പൂ പോലെ മനോഹരവും, പരയാ സുധയാ ആപ്ലുതസ്യ ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദാമൃതം കൊണ്ട് ആർദ്രവുമായ, ത്വദ് വിഗ്രഹസ്യ അവിടുത്തെ ദിവ്യമായ മംഗളവിഗ്രഹത്തിന്റെ, സാന്നിധ്യം ച സാന്നിധ്യവും, ഏതാവൽ ഏവ എന്നിവ രണ്ടും, അദ്യ ഇന്ന്, സ്പൃഹണീയം ആസ്തേ ഭക്തന് ആഗ്രഹിക്കത്തക്കതായി ഭവിക്കുന്നു. അല്ലയോ ലോകമാതാവായ എന്റെ അമ്മേ, അമ്മയെ ഭജിക്കുന്ന അവസരത്തിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളും വിടർന്നു തുടങ്ങുന്ന താമരപ്പൂ പോലെ മനോഹരമായതും ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദാമൃതം കൊണ്ട് ആർദ്രമായിട്ടുള്ളതുമായ അമ്മയുടെ ദിവ്യമായ മംഗളവിഗ്രഹത്തിന്റെ സാന്നിധ്യവുമാണ് ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ഏറ്റവുമധികം ആഗ്രഹിക്കുന്നവയായി മാറുന്നത്.
ഭക്തന്മാരിൽ ഉത്തമനായ ഒരു വ്യക്തിക്ക് തന്റെ ഇഷ്ടദേവതയിലുള്ള ഭക്തി കൊണ്ടുണ്ടാകുന്ന ആനന്ദാശ്രുക്കളും ആരാധ്യദേവതയുടെ സാന്നിധ്യവുമല്ലാതെ അതിൽ കവിഞ്ഞ് വേറൊന്നും തന്നെ ആഗ്രഹിക്കുകയില്ല എന്നാണ് ഈ ശ്ലോകം കൊണ്ട് ശങ്കരാചാര്യസ്വാമികൾ അർത്ഥമാക്കുന്നത്. ഉത്തമനായൊരു ഭക്തൻ ആഗ്രഹിക്കുന്നത് അമ്മയുടെ സാമീപ്യവും അവിടുത്തെ ഭക്തിയും മാത്രമാണ്. അതുകൊണ്ടാണ് വിഭീഷണൻ തന്റെ ആരാധ്യദേവനായിട്ടുള്ള ശ്രീ മഹാവിഷ്ണുവിനോടുള്ള ഭക്തി ഒന്നു മാത്രം ബ്രഹ്മദേവനോട് വരമായി ആവശ്യപ്പെട്ടത്.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
തിഥിദേവതകൾ, അതായത് നിത്യകൾ എന്നുകൂടി പേരുള്ള തിഥിദേവതകൾ മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചിരിക്കുന്നവരാണ്. വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി, കറുത്ത പക്ഷത്തിലെ ദശമി എന്നീ തിഥികളുടെ അധിഷ്ഠാന ദേവതയാണ് വജ്രേശ്വരി. ലളിതാ സഹസ്രനാമത്തിലെ 468-ാമത്തെ നാമമന്ത്രമായി വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് നൽകിയിരിക്കുന്ന മന്ത്രവും വജ്രേശ്വരി എന്നതുതന്നെയാണ്. വെളുത്ത പക്ഷത്തിൽ കാമേശ്വരി മുതൽ ചിത്ര വരെയും കറുത്ത പക്ഷത്തിൽ ചിത്ര മുതൽ കാമേശ്വരി വരെയും ഉള്ള തിഥികളുടെ അധിഷ്ഠാന ദേവതകളാണ് നിത്യാദേവിമാർ. അതുകൊണ്ട് വജ്രേശ്വരി വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി, കറുത്ത പക്ഷത്തിലെ ദശമി എന്നീ തിഥികളുടെ അധിഷ്ഠാന ദേവതയാണ്. പ്രഥമ എന്ന തിഥിയുടെ ദേവതയാണ് കാമേശ്വരി. ദ്വിതീയയ്ക്ക് ഭഗമാലിനിയാണ് ദേവത. തൃതീയയ്ക്ക് നിത്യക്ലിന്നയും ചതുർത്ഥിക്ക് ഭേരുണ്ഡയും പഞ്ചമിക്ക് വന്യവാസിനിയും ഷഷ്ഠിക്ക് മഹാവജ്രേശ്വരിയും സപ്തമിക്ക് ശിവദൂതിയും അഷ്ടമിക്ക് ത്വരിതായും നവമിക്ക് കുലസുന്ദരിയും ദശമിക്ക് നിത്യയും ഏകാദശിക്ക് നീലപതാകയും ദ്വാദശിക്ക് വിജയ എന്ന ദേവതയും ത്രയോദശിക്ക് സർവമംഗളയും ചതുർദശിക്ക് ജ്വാലാമാലിനിയും പഞ്ചദശി അതായത് പൗർണമിക്ക് ചിത്രാദേവിയും ആണ് അധിഷ്ഠാന ദേവതകൾ. ഈ പറഞ്ഞിട്ടുള്ളത് വെളുത്ത പക്ഷ ദേവതകളുടെ ക്രമമാണ്. പ്രഥമ എന്ന തിഥിക്ക് ചിത്ര എന്ന ദേവതയിൽ തുടങ്ങുന്ന പിന്നോട്ടുള്ള ക്രമത്തിലാണ് കറുത്ത പക്ഷത്തിലെ ദേവതകളുടെ സ്ഥാനം വരുന്നത്. ശ്രീപുരത്തിന്റെ 12 പ്രാകാരങ്ങളിൽ 11-ാമത്തേതിന്റെയും 12-ാമത്തേതിന്റെയും ഇടയ്ക്കായി വജ്ര എന്ന് പേരുള്ള ഒരു നദിയുണ്ട്.
ആ നദിയുടെ അധീശ്വരിയാണ് വജ്രേശ്വരി. ലളിതോപാഖ്യാനത്തിലെ 29-ാം അധ്യായത്തിൽ ഇപ്രകാരം വർണ്ണിച്ചിട്ടുണ്ട്.
തത്രൈവ ഹീരകക്ഷോണ്യാം വജ്രാനാമ നദീ മുനേ വജ്രാകാരൈർനിബിഡിതൈർ ഭാസമാനാ തടദ്രുമൈഃ വജ്രരത്നൈസികതിലാ വജ്രദ്രവമയോദകാ സദാ വഹതി സാ സിന്ധുഃ പരിതസ്തത്ര പാവനീ. ലളിതാ പരമേശാന്യാ ഭക്താ യേ മാനവോത്തമാ തേ തസ്യാ ഉദകം പീത്വാ വജ്രരൂപകളേബരാഃ ദീർഘായുഷശ്ച നീരോഗാ ഭവന്തി കലശോദ്ഭവാ.
അല്ലയോ അഗസ്ത്യ മഹർഷേ, വജ്രമയമായ ഭൂമിയിൽ വജ്ര എന്നു പേരുള്ള ഒരു നദിയുണ്ട്. വജ്രത്തിന്റെ രൂപത്തിൽ തിങ്ങി വളരുന്ന വൃക്ഷങ്ങളാൽ ആ നദിയുടെ തീരം ശോഭിക്കുന്നു. അതിലെ മണൽത്തരികൾ വജ്രങ്ങളാണ്. ജലവും വജ്രമയം തന്നെ. പരിശുദ്ധയായ ആ വജ്രാനദി അവിടെ ചുറ്റി ഒഴുകുന്നു. ശ്രീ ലളിതാ പരമേശ്വരിയുടെ ഭക്തരായ ചില ശ്രേഷ്ഠരായ മനുഷ്യർ അതിലെ ജലം കുടിച്ച് വജ്രം പോലെ ദൃഢവും ആകർഷകവുമായ ശരീരമുള്ളവരും ദീർഘായുസുള്ളവരും രോഗമില്ലാത്തവരുമായി മാറിയിരിക്കുന്നു.
ഭണ്ഡാസുരേണ ഗളിതേ മുക്തേ വജ്രേ ശതക്രതുഃ തസ്യാസ്തീരേ തപസ്തേപേ വജ്രേശീം പ്രതി ഭക്തിമാൻ. തജ്ജലാദ് ഉദിതാ ദേവി വജ്രം ദത്വാ ബലദ്വിഷേ പുനരന്തർദധേ സോപി കൃതാർത്ഥ സ്വർഗമേയിവാൻ.
സ്വർഗത്തിൽ ഭണ്ഡാസുരന്റെ യുദ്ധത്തിൽ ഭണ്ഡാസുരന്റെ അടിയേറ്റ ഇന്ദ്രന്റെ വജ്രം തെറിച്ചുപോയി. ദേവേന്ദ്രൻ ഭക്തിയോടെ ഈ നദിയുടെ തീരത്തിരുന്ന് അമ്മയെ തപസ്സു ചെയ്തു. ആ ജലത്തിൽ നിന്നും പൊങ്ങി വന്ന അമ്മ ദേവരാജന് വജ്രായുധം കൊടുത്ത ശേഷം അന്തർധാനം ചെയ്തു. നഷ്ടപ്പെട്ട വജ്രം തിരിച്ചു കിട്ടിയതിൽ സന്തോഷവാനായ ഇന്ദ്രൻ സ്വർഗത്തിലേക്ക് തിരികെ പോയി. അങ്ങനെ ദേവേന്ദ്രന് വജ്രായുധം നൽകിയതുകൊണ്ട് ആ ദേവി വജ്രേശ്വരിയാണ്.
വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി, കറുത്ത പക്ഷത്തിലെ ദശമി എന്നീ തിഥികളുടെ ദേവതയാണ് നിത്യാദേവി. ശ്രീപുരത്തിന്റെ 11-ാമത്തെയും 12-ാമത്തെയും കോട്ടകളുടെ ഇടയിലുള്ള അന്തരാളത്തിൽ പ്രവഹിക്കുന്ന വജ്രാനദിയുടെ ഈശ്വരി, ദേവരാജാവായ ഇന്ദ്രന് വജ്രായുധം നൽകിയ ദേവി എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ മഹാമന്ത്രത്തിന് ഉള്ളത്.
ഓം വജ്രേശ്വര്യൈ നമഃ. ഓം ഓം ഹ്രേം വജ്രേശ്വര്യൈ നമഃ.
ഒരു പ്രാവശ്യമെങ്കിലും ഭക്തിപൂർവം സന്ധ്യാസമയത്ത് ഈ മന്ത്രം ജപിക്കുന്ന ഭക്തർക്ക് ഒന്നും ആഗ്രഹിക്കാതെ തന്നെ എല്ലാം അവരിലേക്ക് എത്തിച്ചേരുന്നതാണ്. കാരണം അമ്മ കരുണാസാഗരമാണ്. ഭക്തിയും വിശ്വാസവും അമ്മയോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും ഇവയുണ്ടെങ്കിൽ പിന്നെ നേടുവാൻ കഴിയാത്തതായി ഒന്നുമില്ല. അമ്മ എല്ലാവർക്കും എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാക്കി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.